തഴവ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ബി അനിൽകുമാറിനെ തെരഞ്ഞെടുത്തു. പുതിയ ബോർഡ് അംഗങ്ങൾ ചുമതലയേറ്റു. സ്വീകരണ സമ്മേളനം U D F chairman K C Rajan ഉദ്ഘാടനം ചെയ്തു.
തഴവ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി കോൺഗ്രസ് നേതാവ് ബി അനിൽകുമാറിനെ തെരഞ്ഞെടുത്തു.
പക്ഷെ ഒട്ടനവധി പ്രതിസന്ധികൾ, അതാരെയും കുറ്റപ്പെടുത്തിയോ പഴിചാരിയോ നമുക്ക് ഒഴിവാകാനാവില്ല. നമ്മുടെ പ്രതിസന്ധികൾ നമ്മൾ മറികടക്കേണ്ടതുണ്ട് ഉണ്ട് എന്ന വലിയ ദൗത്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നു എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. എനിക്കറിയാം, എന്നോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ട സഹ ബോർഡ് മെമ്പർമാർ അവരൊക്കെ അതിന്റെ ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ടെന്ന പ്രതിബദ്ധമായ ചിന്താഗതിയോടുകൂടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ പരമാവധി ഞങ്ങൾ ശ്രമിക്കും.
പുതിയ ബോർഡംഗങ്ങൾ ചുമതലയേറ്റു. ബാങ്ക് ഹാളിൽ നടന്ന അധികാര കൈമാറ്റ ചടങ്ങ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു. തൊടിയൂർ രാമചന്ദ്രൻ, K A Javad, L K Sreedevi, Biju Panchajanyam, Congress Pavumba മണ്ഡലം പ്രസിഡന്റ് തുളസീധരൻ, മേലൂട്ട് പ്രസന്നകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. തഴവ സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായി കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് എം എ ആസാദായിരുന്നു പ്രസിഡന്റ്. സഹകരണ നിയമ ഭേദഗതി പ്രകാരമാണ് കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ബി അനിൽകുമാർ പ്രസിഡന്റായത്. News bureau, Thazhava.